ഗുഡ് ക്വാളിറ്റിയുള്ള ഓങ്കോൾ പശുക്കിടാവുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കായി രണ്ട് ഫീമെയിലും ഒരു മെയിലും ആലപ്പുഴ ജില്ല അടൂര് മണ്ണടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുന്ന പശുക്കിടാക്കളെയാണ് നമ്മളീ കാണുന്നത്. പത്ത് മാസം മുതൽ താഴോട്ടുള്ള കിടാക്കളെയാണ് നമ്മൾ വീഡിയോ കൂടി കാണുന്നത്. ഇണക്കി വളർത്താൻ താല്പര്യമുള്ളവർ വീഡിയോ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. വളർത്താൻ താല്പര്യപ്പെടുന്നവർ മാത്രം വിളിക്കുക. അത്യാവശ്യം വിലയാകുന്ന പശുക്കിടാക്കളാണ് വീഡിയോ കൂടെ കാണുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്. നിങ്ങളുടെ നാടൻ പശുക്കളും മറ്റു കാർഷികോൽപ്പന്നങ്ങളൊക്കെ തന്നെ നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടാവും, വിളിക്കാവുന്നതാണ്.